ലോകത്തിലെ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തൊരു നാടെന്ന് പറഞ്ഞാൽ അത് മൂന്നാറേ ഉള്ളൂ.
ഒരു മൂത്രം ഒഴിക്കാനുള്ള മൂത്രപ്പുരയില്ല, അത് നേരത്തെ പൂട്ടി പോവും. മൂന്നാറിൽ നല്ലൊരു
മൂന്നാറിൽ ഒരു നല്ല ബസ് സ്റ്റാൻഡില്ല അവിടെ.
ബസ് സ്റ്റാൻഡ് നമ്മൾ കാണുന്നത്
ബസ് സ്റ്റാൻഡ് എന്ന് വെച്ചാൽ ഇങ്ങോട്ടും ഓട്ടോ അങ്ങോട്ടും ഓട്ടോ, ജീപ്പ്, ഒരു ബസ്.
MLA fund 25 കോടി പാസ്സായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ നേരാണോ ഇല്ലെന്ന് അറിയത്തില്ല.
പക്ഷെ നമുക്ക് സ്റ്റാൻഡ് വന്നില്ല.
സ്റ്റാൻഡ് വന്നില്ല.
വന്നില്ല, വന്നില്ല. സ്റ്റാൻഡ് വേണം, സ്റ്റാൻഡ് വേണം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സ്ഥലം.
ലോകത്തിലെ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തൊരു നാടെന്ന് പറഞ്ഞാൽ അത് മൂന്നാറേ ഉള്ളൂ.
Munnar എന്ന് പറയുന്നത് ഒരുപാട് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണല്ലോ. ബസ് സ്റ്റാൻഡ് വേണമല്ലോ ഏട്ടാ?
അത് വേണം, ബസ് സ്റ്റാൻഡ് വേണം, അത് തീർച്ചയായിട്ടും വേണം.
വേണം, ബസ് സ്റ്റാൻഡ് വേണം. ഇത് ഒരുപാട് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ് ഇവിടെ. ബസ് സ്റ്റാൻഡ് ഇല്ല എന്ന് ആളുകൾ പരാതിപ്പെടുന്നുണ്ട്.
മിക്കവാറും മൂന്നാറിലെ ഒരു നല്ലോണം ഒരു ബസ് സ്റ്റാൻഡ് ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുന്നതെല്ലാം നല്ല ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്നാണ് ചിന്തിക്കുന്നത്. ബസ് സ്റ്റാൻഡ് വന്നു കഴിഞ്ഞാൽ ഈ ടൂറിസ്റ്റ് മേഖലയല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ബസ് സ്റ്റാൻഡ് വേണം.
മൂന്നാറിലിപ്പോൾ ബസ്സുകൾ നിർത്തിയിടുന്നത്, ആളുകളെ കയറ്റിക്കൊണ്ടു പോകുന്നത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇതെല്ലാം കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്റ്റാൻഡ് വേണമെന്ന് നമ്മൾ ഈ അങ്ങാടി വെച്ച് സംസാരിക്കുന്ന ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് മൂന്നാറിൽ ഒരു മെച്ചപ്പെട്ട ബസ് സ്റ്റാൻഡും നല്ലൊരു കംഫർട്ട് സ്റ്റേഷനൊക്കെ വരട്ടെ എന്ന് ആഗ്രഹിക്കാം. ഇനി ഭരണത്തിലെത്തുന്ന ആളുകൾ അത് ചെയ്യണം എന്ന് ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും Voter Cycle Diary യാത്ര തുടരുന്നു മൂന്നാറിലൂടെ ഇടുക്കിയുടെ മറ്റ് മേഖലകളിലേക്ക്.